എല്ലാവർക്കും നമസ്കാരം. ഗുരുകൃപ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നക്ഷത്രഫലമാണ്. നക്ഷത്രഫലത്തിൽ രോഹിണി നക്ഷത്രത്തിൻ്റെ സാമാന്യ ഫലവും അതിനുശേഷം രോഹിണി നക്ഷത്രത്തിൻ്റെ പാദം തിരിച്ചുള്ള ഫലങ്ങളാണ് പറയുന്നത്. ആകാശത്തിൽ 5 നക്ഷത്രങ്ങൾ കൂടി ഒരു തേരിനെ പോലെ കാണപ്പെടുന്ന ഈ രോഹിണി നക്ഷത്രം ചന്ദ്രന് ഏറ്റവും പ്രിയമുള്ള ആളായിട്ടാണ് പറയാറ്. അതായത് ചന്ദ്രൻ്റെ 27 ഭാര്യമാരിൽ ഏറ്റവും അടുപ്പം കൂടിയ ആൾ രോഹിണിയാണെന്ന് പറയും. ശശിനം രോഹിണി യഥാ എന്നൊക്കെയുള്ള പ്രമാണങ്ങൾ പോലും ഉണ്ട്. അപ്പോൾ അത് അത്തരത്തിലുള്ള പ്രമാണങ്ങളും കവിവാക്യങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുമ്പോൾ ചന്ദ്രൻ്റെ ഉച്ചക്ഷേത്രമായ എടവൻ രാശിയിൽ പൂർണ്ണമായിട്ട് നിലകൊള്ളുന്ന 4 പാദങ്ങളും നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് രോഹിണി. അതുകൊണ്ട് കൂടെ ആവാം ജ്യോതിഷ സംബന്ധമായിട്ട് നമ്മൾ പറയുമ്പോൾ ചന്ദ്രന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം രോഹിണിയോടാണെന്നുള്ളത് പറയുന്നതിൽ. അപ്പം അതിൽ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ചന്ദ്രൻ്റെ കുറേ ഫലങ്ങളും അതുപോലെ തന്നെ അവർക്ക് എടവൻ രാശിയുടെ രാശ്യാധിപനായ ശുക്രൻ്റെ ഫലങ്ങളും കൂടിച്ചേർന്ന മിശ്രിതമായ നല്ല ഫലങ്ങളൊക്കെ അനവധിയുള്ള നക്ഷത്രക്കാരാണ്. പൊതുവെ നല്ല സൗന്ദര്യശീലരായ, നല്ല ഭംഗി, നല്ല കാണാൻ ആരും കണ്ട മാത്രയിൽ തന്നെ ആരെയും ആകർഷിക്കാൻ കഴിവുള്ള ആളുകളായിരിക്കും പൊതുവെ രോഹിണി നക്ഷത്രക്കാർ. അതുപോലെ രോഹിണി നക്ഷത്രക്കാർക്ക് നല്ല ഉറച്ച ശരീരവും വിടർന്ന കണ്ണുകളും, അതേ അവരെ മറ്റൊരു പ്രത്യേകത കൂടിയാണ് നല്ല വാക്സാമർത്ഥ്യമായിരിക്കും. അവരുടെ വാചാലത അല്ലെ വാക്കിൻ്റെ അവരുടെ കഴിവ് അത് ശരിക്ക് എല്ലാവരെയും അവരിലേക്ക് അടുപ്പിച്ച് ചേർക്കാൻ കാരണം എവിടെ പോയാലും സൗമ്യമായിട്ട് സംസാരിക്കാനും ആരെ വെറുത്തു നിൽക്കുന്നവരെ പോലും യോജിപ്പിക്കാനുള്ള കഴിവ് രോഹിണി നക്ഷത്രത്തിന് പൊതുവേ കണ്ടുവരാറുണ്ട്. അവരവരുടെ ശരീര സൗന്ദര്യത്തിൽ കുറച്ചധികം ശ്രദ്ധ ഇവരിൽ കാണാറുണ്ട്. കാരണം ശരീരത്തിൽ സൗന്ദര്യത്തിലൊക്കെ ചെറിയ കോട്ടങ്ങൾ അല്ലെങ്കിൽ ചെറിയ പ്രയാസങ്ങളൊക്കെ കണ്ടാൽ അതിനെ വലിയ രീതിയിൽ ഇവർ കണക്കാക്കും. വളരെ പണിപ്പെട്ട് അത് മാറാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യും. അത് കൂടാതെ കണ്ട് തന്നെ അവരുടെ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ, അപ്പോൾ സ്ത്രീകളാണെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യും. പുരുഷന്മാരും അത്തരത്തിൽ ഏത് രണ്ട് കൂട്ടരും അവരുടെ ശരീരഘടന, സൗന്ദര്യം അല്ലെങ്കിൽ പുറത്തേക്ക് കാണുന്ന ആ ഒരു ഭംഗി, അതൊക്കെ എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതിനുവേണ്ടി അവർ കുറേ ധനപരമായ ചെലവുകളും ചെയ്യാറുണ്ട്.
പിന്നെ അവർ പൊതുവെ ഏതൊരു നല്ല വസ്തുക്കളോട്, അതായത് വില കൂടിയ വസ്തുക്കളോട് അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള വസ്തുക്കളോട് നല്ല താല്പര്യം കൂടിയവരായിരിക്കും. കാരണം അവർക്ക് ആ ഒരു ശുക്രന്റെ അത്തരത്തിലുള്ള സുഖഭോഗ വസ്തുക്കളോട് അല്ലെങ്കിൽ അങ്ങനെയുള്ള വസ്തുക്കൾക്ക് വേണ്ടി അനവധി പണം ചെലവാക്കുന്ന ഒരവസ്ഥയൊക്കെ അവരിൽ കണ്ടുവരാറുണ്ട്. കൂടാതെ ഇവർ പലപ്പോഴും ഉണ്ടാവുന്ന ഒരു പ്രയാസമാണ് ഇവരെ പലരും പറ്റിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവരുടെ ഒരു മനസ്സ് നിഷ്കളങ്കമായ മനസ്സായിരിക്കും, പക്ഷേ നല്ല ഉറച്ച മനസ്സായിരിക്കും. ഇവരൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ മനസ്സിന് നല്ല ഉറപ്പുണ്ടാവും. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൽ നിന്നവരെ വ്യതിചലിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. അപ്പോൾ അവരൊരു കാര്യം വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൽ അവർ ഉറച്ചു നിൽക്കും. അതിനെ അവരെ നമ്മൾ പലപ്പോഴും ഫോഴ്സ് ചെയ്താലും അവരതിൽ നിന്ന് മാറാൻ സാധ്യത കുറവാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഉറച്ച ബുദ്ധി അവർക്കുണ്ടാവും. അതുപോലെ അമ്മയോട് അല്ലെങ്കിൽ മാതൃജനങ്ങളോടൊക്കെ കൂടുതൽ സ്നേഹം കാണിക്കുന്ന ആളുകളായിരിക്കും അവർ. കൂടുതൽ എന്താ വെച്ചാൽ ചന്ദ്രൻ അമ്മയുടെയും മനസ്സിന്റെയൊക്കെ കാരകനായതുകൊണ്ടും മാതൃജനങ്ങളോടൊക്കെ ഇവർക്ക് പ്രത്യേക അടുപ്പം, അതേപോലെ മാതൃജനങ്ങൾക്ക് ഇവരോടും കൂടുതൽ അടുപ്പം കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇവര് പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ ഇവർ നല്ല പരിലാളനകൾ ഏറ്റുവാങ്ങാറുള്ള നക്ഷത്രക്കാരാണ്. കാരണം ഇവരെ മാതൃജനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഇവരെ എപ്പോഴും കൂടുതൽ മറ്റ് ആളുകളെക്കാൾ ശ്രദ്ധിക്കും. ഇപ്പോൾ താരതമ്യേന ഒരു 4 കുട്ടികളുണ്ടെങ്കിൽ ആ ഒരു കുട്ടി രോഹിണി നക്ഷത്രത്തിലുള്ള കുട്ടിയാണെങ്കിൽ മറ്റാളുകളെക്കാൾ കൂടുതൽ അടുപ്പം. പക്ഷേ ഒരമ്മയ്ക്ക് കുട്ടിയോട് അടുപ്പത്തിൽ വ്യത്യാസമുണ്ട് എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷേ എന്നിരുന്നാൽ പോലും കുറച്ചുകൂടെ ഒരു സാഹചര്യം കൊണ്ടും അവസ്ഥ കൊണ്ടൊക്കെ അവർക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു കെയറിങ് ഒക്കെ കിട്ടുന്ന അനുഭവങ്ങൾ പലപ്പോഴും ഇവർക്ക് കണ്ടുവരും. അതേപോലെ പൂർവികമായ ധനം ഇവർക്ക് പലപ്പോഴും ഇവർക്ക് സിദ്ധിക്കുകയും അത് ഇവരെ നന്മയിലേക്ക് നയിക്കാൻ കാരണമാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത്തരത്തിൽ പൊതുവെ നല്ല നല്ല ഒരുപാട് ഫലങ്ങൾ ഇവർക്കുണ്ട്. അതുപോലെ കലാപരമായിട്ടും കലാമേഖലകളിൽ ഇവർ നന്നായിട്ട് ശോഭിച്ച് കാണാറുണ്ട്. രണ്ടാം ഭാവത്തിന്റെ അധിപതിയായിരിക്കുന്ന ബുധനൊക്കെ അപ്പോൾ ഇവർക്ക് വിദ്യയിലും നല്ല പിന്നെ ഉന്നതമായ വിദ്യാഭ്യാസം, ആ മേഖലകളൊക്കെ ഇവർക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യാനൊക്കെ പറ്റാറുണ്ട്. അധികം തടസ്സങ്ങളൊന്നും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഇവർ നിൽക്കുന്ന മേഖലകളിലോ ഒന്നും കണ്ടുവരൽ കുറവാണ്, പതിവ് കുറവാണ്. പക്ഷേ ഇവർക്ക് എന്തൊക്കെയായാലും പലപ്പോഴും ഇവരൊരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കണമെങ്കിൽ വളരെ പ്രയാസപ്പെടേണ്ടി വരും. പലപ്പോഴായിട്ട് പലരും പറഞ്ഞ് അല്ലെങ്കിൽ നിർബന്ധിച്ച് ഒരു കാര്യം ചെയ്യേണ്ട ഒരവസ്ഥ വരും. പക്ഷേ ഇവർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരാജയം വന്നാൽ പോലും ഇവർ പൂർത്തീകരിക്കും.
ഒരു ഉദാഹരണമായിട്ട് ഒരാളൊരു ബിസിനസ് ആരംഭിച്ചു കഴിഞ്ഞാൽ, ഈ രോഹിണി നക്ഷത്രത്തിലുള്ള ആളാണെങ്കിൽ ആരംഭിച്ച് അതിലൊരു പരാജയം സിദ്ധിക്കുന്ന അവസ്ഥയായാലും പിന്നെയും അവർ അതേ സംഗതി തന്നെ വീണ്ടും ചെയ്ത് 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 പരാജയപ്പെട്ടിടത്തുനിന്ന് അതിനെ വിജയത്തിലവർ എത്തിച്ച് അതിന്റെ ഒരു പരിപൂർണതയിൽ ഇവരെത്തിക്കുന്ന ആ അത്തരത്തിലുള്ള ഉത്സാഹത്തോടു കൂടിയുള്ള പ്രവർത്തികൾ ചെയ്യും. പിന്നെ ഇവർ പൊതുവെ കുറച്ച് ഉറക്കത്തിനൊക്കെ താല്പര്യം കൂടിയ ആളുകളായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇവരെ ശാരീരികപരമായിട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കുറച്ച് ഒരു ചെറിയൊരു അലസത ആ കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഒരു ഉത്സാഹത്തോടെ എഴുന്നേറ്റൊരു കാര്യം ചെയ്യുക, അല്ലെങ്കിൽ വളരെ നേരത്തെ കാര്യങ്ങൾ ചെയ്യുക, അതിനൊക്കെ അവർ പൊതുവേ പിറകോട്ട് പോകുന്നതാണ് പതിവ് കാണാറ്. പക്ഷേ അവർക്ക് ഈശ്വരീയമായ കാര്യങ്ങളിൽ നല്ല വിശ്വാസവും നല്ല ഭക്തിയും അതുപോലെ പൂർവജന്മമായിട്ടുള്ള പല കാര്യങ്ങളും റിലേഷൻ അല്ലെ മുൻപേ ഉണ്ടായിരുന്ന പല കാര്യങ്ങളും അവർക്ക് ഇപ്പോഴും അത് ചെറിയ ചെറിയ ഓർമ്മകൾ പലപ്പോഴും അവരിൽ കണ്ടുവരും. എന്ന് വെച്ചാൽ ഒരു ഉദാഹരണമായിട്ട് പറയുമ്പോൾ, ഇപ്പോൾ പൂർവ്വ ജന്മത്തിലോ അല്ലെങ്കിൽ മുൻപേ നമ്മൾ ഏതെങ്കിലും സ്ഥലമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് ഇപ്പോഴും ആ ഒരു ഫീൽ ചെയ്യും. അതായത് പൂർവ്വജന്മത്തിൽ നിന്നുള്ളത് മാത്രമല്ല, മുമ്പേ ചിലപ്പോൾ അവർക്ക് ഒരു സ്വപ്ന ദർശനങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങൾ ഈ നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നത് പതിവാണ്. അതുപോലെ ഇവരെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം, ആരുടെ കൂടെയാണോ നിൽക്കുന്നത് അവരെ ഇവർ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് അവരോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കും. പക്ഷേ അത്തരം പ്രവർത്തികളിൽ ഇവർക്ക് പലപ്പോഴും ദുരനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവർ ഏറ്റവും അടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളടുത്തായിരിക്കും ചിലപ്പോൾ ചില സമയങ്ങളിൽ ഇവർക്ക്. പക്ഷേ മറ്റു നക്ഷത്രക്കാരെ പോലെ എപ്പോഴും ഇവർക്കൊരു അവസ്ഥ ഉണ്ടാവില്ല. ഇവർക്ക് ഒരിക്കലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ വളരെ ശ്രദ്ധാപൂർവം മറ്റു കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പതിവ് കൂടെ ഈ നക്ഷത്രക്കാരിൽ കണ്ടുവരാറുണ്ട്. പക്ഷേ ഇവർ ഇത്തരത്തിലൊക്കെ ആണെങ്കിലും ഇവരുടെ കയ്യിൽ ധനം നിൽക്കുന്ന പതിവ് വളരെ കുറവാണ്. കാരണം ധനം നല്ലോണം ഉണ്ടാക്കും, പക്ഷെ ഉണ്ടാക്കുന്നത് അതുപോലെ ഇവർ ചെലവാക്കും. ചെലവാക്കുന്നത് തന്നെ പലപ്പോഴും ആവശ്യമുള്ളതിനേക്കാൾ ചെലവുകൾ ഇവർ വരും. അതായത് നിസ്സാര ഒരു കാര്യം കൊണ്ട് നടക്കേണ്ട സംഗതി അവർ വലിയ ചെലവിൽ അത് ചിലപ്പോൾ ചെയ്തു വരാറുണ്ട്. പലപ്പോഴും ഇവർ പണത്തെ അങ്ങനെ കാര്യമായിട്ട് സ്വരൂപിക്കുന്ന ഒരു ശൈലിയിലേക്കല്ല ഈ നക്ഷത്രക്കാർ കണ്ടുവരാറ്. പക്ഷേ ഇവരെ കാര്യങ്ങളൊക്കെ മുട്ടാതെ കണ്ട് ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നു പോകുന്നൊരു പതിവുണ്ട്.
അപ്പോൾ എന്ത് തന്നെയായാലും ഇവരെ സാമാന്യ ഫലമാണ് ഇപ്പോൾ ഇതുവരെ പറഞ്ഞത്. ഇനി ഇവരെ പാദം തിരിച്ച് 4 പാദങ്ങളിൽ വരുന്ന ആളുകൾക്ക് എന്താണ് ഫലം? അവരുടെ പാദങ്ങൾ ഏതാണെന്ന് അറിയാത്തവർക്ക് ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവരുടെ പാദങ്ങൾ ഏത് ഏത് പാദത്തിൽ ജനിച്ചവരാണ് എന്നുള്ളത് സാഹചര്യത്തിന്റെ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ റിപ്ലൈ നൽകുന്നതാണ്. അപ്പോൾ രോഹിണി നക്ഷത്രത്തിന്റെ ഒന്നാം പാദം മുതലുള്ള ഫലങ്ങൾ ചിന്തിക്കുക. രോഹിണിയുടെ ഒന്നാം പാദത്തിൽ ജനിച്ച ആളുകൾ പൊതുവെ നല്ല കോപികളായിട്ടാണ് മാറുക. വളരെ ദേഷ്യക്കൂടുതൽ ഇവരിൽ കണ്ടുവരാറുണ്ട്. പെട്ടെന്ന് ചെറിയ കാര്യങ്ങളിൽ ഇവർ അഗ്രസീവായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. കൂടാതെ ഇവർ നല്ല ശരീരഭംഗിയുള്ള ആളുകളായിരിക്കും. ഇവരെ കാണുന്ന മാത്രയിൽ തന്നെ ആരും പെട്ടെന്ന് ഇവരെ ശ്രദ്ധിക്കുന്ന രീതിയിൽ ആയിട്ട് വരുന്നൊരു പതിവ് കാണാറുണ്ട്. പക്ഷെ ഇവർ പൊതുവെ ഇവരുടെ കൂടെയുള്ള മറ്റാളുകൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളിൽ ഇവർ വല്ലാതെ കണ്ട് ഇഴുകിച്ചേരുന്ന ഒരു സമ്പ്രദായക്കാരല്ല. ഇവരുടെ സുഹൃത്തുക്കൾക്കൊക്കെ തന്നെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന കാലത്ത് ഇവർ പലപ്പോഴും അവരുടെ അടുത്തുനിന്ന് മാറിപ്പോകുന്ന ഒരു പതിവ് ഇവരിൽ കണ്ടുവരാറുണ്ട്. അത് പലപ്പോഴും ഇവർക്ക് ചെറിയ പിന്നീടുള്ള കാര്യങ്ങളിൽ പല തടസ്സങ്ങളും അതുകൊണ്ട് തന്നെ അനവധി സൗഹൃദങ്ങൾ ഇവർക്ക് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. പലപ്പോഴും ഇവരുടെ സൗഹൃദങ്ങൾ, വളരെ അടുത്ത സൗഹൃദങ്ങൾ പിന്നീട് അത് കാണാത്തൊരു പതിവും അവർക്ക് അതിൽ പിന്നീട് വ്യസനിക്കലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് സാമാന്യമായിട്ട് വരുന്ന ഇവരുടെ ഒരു ആപത് ഘട്ടങ്ങളിൽ ഇവരെ പലപ്പോഴും ആരും സഹായിക്കാനില്ലാത്ത ഒരവസ്ഥയും ഇവരിൽ കണ്ടുവരാറുണ്ട്. പക്ഷേ എന്തായാലും സർവ്വകാര്യത്തിലും വിജയത്തിലെത്തുക അല്ലെങ്കിൽ തന്റെ ഉന്നതിയിൽ വളരെ പെട്ടെന്ന് എത്തുക എന്നുള്ള ഒരു പ്രയത്നം ഇവരിൽ കാണാറുണ്ട്. വളരെ അധ്വാനിക്കാതെ കണ്ട് വളരെ പെട്ടെന്ന് ധനം സമ്പാദനം ചെയ്യുക, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അത്തരത്തിലുള്ള ബുദ്ധിപരമായ മറ്റെന്തെങ്കിലും മേഖലകളിലൂടെ ധനികരാവുക, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താശേഷി അല്ലെങ്കിൽ ഒരു ചിന്താശൈലി കൂടി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നവരാണ് പൊതുവെ ഒന്നാം പാദക്കാർ. ഇനി രോഹിണി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രോഹിണി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ച ആളുകൾ ഏറ്റവും വിശ്വസിക്കാവുന്ന ആളുകളായിട്ടാണ് മാറുക. അവർ അവരുടെ സ്വന്തം ജീവൻ പോലും വിശ്വാസത്തിന് വേണ്ടിയിട്ട് അവർ ബലി കഴിക്കാൻ തയ്യാറാകും. കാരണം അത്ര വളരെ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പിനൊക്കെ പറ്റിയ ആളുകളാണ് രണ്ടാം പാദക്കാർ. രണ്ടാം പാദക്കാരുടെ ഒരു പ്രത്യേകത പൊതുവെ കുറച്ച് നീളമുള്ള ശരീരപ്രകൃതി ഇവരിൽ കണ്ടുവരാറുണ്ട്. അത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇവരിൽ സത്യസന്ധത നല്ലോണം നിലകൊള്ളും. ഇവർ വളരെ ജെനുവിനായിട്ടാണ് ആളുകളോട് സംസാരിക്കുക, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ വളരെ സത്യസന്ധമായിട്ടാണ് കൈകാര്യം ചെയ്യുക. പക്ഷെ ഇവരിൽ എപ്പോഴും ചെറിയ കോപത്തെ സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥ, ഇവരോട് ആരെങ്കിലും വഞ്ചന അല്ലെങ്കിൽ കളവ് പറയുക, നിസ്സാരമായ കളവ് പറഞ്ഞാൽ പോലും അത് ഇവർക്ക് വലിയ പ്രയാസമുണ്ടാക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ഇവർ ഉണ്ടാവുന്ന സൗഹൃദങ്ങൾ, പാർട്ട്ണർഷിപ്പുകൾ, അതൊക്കെ ഇവർ വേണ്ടാന്ന് വെക്കുന്നൊരു സാഹചര്യം പലപ്പോഴും ഇവരിൽ കാണാറ്. ചെറിയ കളവ് അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു ആവശ്യമില്ലാത്ത കളവായിരിക്കും, അത് നിസാര കാര്യത്തിന് പറയുന്നൊരു കളവായിരിക്കും. അത് ഇവരുടെ ഉള്ളിൽ വളരെ പ്രയാസമായിട്ട് വലിയ ഹേട്ടാവുന്ന രീതിയിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു സൗഹൃദമൊക്കെ അവിടെ വെച്ച് ചിലപ്പം സ്റ്റോപ്പ് ചെയ്യാം. പക്ഷേ ഇവരുമായിട്ട് ആത്മബന്ധത്തിൽ ഏർപ്പെടുന്നവരും വളരെ വിശ്വസിച്ച് നിൽക്കുന്നവർക്കും വേണ്ടി എന്തും തന്റെ ധനം അല്ലെങ്കിൽ എന്തും എന്തും നൽകാനുള്ള ഒരു സന്മനസ് ഇവരിൽ കണ്ടുവരാറുണ്ട്. അത് ആ ഒരു കാരണത്താൽ ഇവരുടെ ധനം പൊതുവെ ഇവരുടെ സുഹൃത്തുക്കൾക്കോ മറ്റുമായിട്ടൊക്കെ പല കാര്യങ്ങളിലും അനവധി ധനം കൊടുക്കേണ്ടതായിട്ടും ആ കൊടുത്ത ധനം പിന്നീട് കൃത്യമായിട്ട് തിരിച്ചു വരാത്ത അവസ്ഥയും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിൽ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു പതിവ് കുറവായിരിക്കും. ഇപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ അതിലെ ഒരു ഡീഡില്ലാത്ത രീതിയിലോ അല്ലെങ്കിൽ മറ്റ് വ്യക്തമായ ധാരണകളില്ലാത്ത കച്ചവടങ്ങൾ അല്ലെങ്കിൽ മറ്റ് വരുമാന മേഖലകൾ വരുന്ന പല സംഗതികളിലും അപ്പോൾ അത് പിന്നീട് ഇവർക്ക് കുറച്ച് വിപരീതമായ അവസ്ഥകളെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഈ രണ്ടാം പാദക്കാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു കൃത്യമായ ഒരു രേഖ കാര്യങ്ങൾ തയ്യാറാക്കി ചെയ്യുന്നത് അവർക്ക് ജീവിതത്തിൽ നല്ല ശ്രേയസ് ഉണ്ടാക്കാൻ കാരണമാവും. പിന്നെ ഇവരുടെ ഈ ഒരു അധികമായ ആത്മാർത്ഥത ഇവരെ പലപ്പോഴും വലിയ വലിയ അബദ്ധങ്ങളിൽ തന്നെ ചെന്ന് ചാടിക്കാറുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥത ജീവിതത്തിൽ നന്നായിട്ട് ഇവർക്ക് ഉണ്ടാവുമെങ്കിലും അത് ഇവർ അമിതമായിട്ട് അബദ്ധങ്ങളിൽ പോലും മറ്റുള്ള തെറ്റുകളിൽ പോലും നമ്മളെ സുഹൃത്തുക്കളെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് തെറ്റ് ശരി നോക്കാതെ ഇടപെടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് ഈ രണ്ടാം പാദക്കാർക്ക് നന്നായിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഇവർക്ക് പലപ്പോഴും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു കാണാറുണ്ട്. ഉദരസംബന്ധിയായ അസുഖങ്ങൾ, അതേപോലെ കാല് ആയിട്ട് ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ, അലർജി സംബന്ധിയായ അസുഖങ്ങൾ, ഇത്തരത്തിലുള്ള അസുഖങ്ങളുടെ രോഗപീഠകളൊക്കെ ഇവർക്ക് പലപ്പോഴും കണ്ടുവരാറുണ്ട്. അത് ഒരു കാലങ്ങളോളം ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരുന്ന രീതിയിലാണ് ഈ നക്ഷത്രക്കാരിൽ കാണാറ്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ളവരും നല്ലോണം നന്മയുള്ളവരും വളരെ ഉത്തമമായ അല്ലെങ്കിൽ വളരെ നല്ല ഒരു മാനുഷിക മൂല്യമുള്ള പാദക്കാരാണ് രോഹിണി രണ്ടാം പാദത്തിൽ ജനിച്ചവർ. രോഹിണി നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തെക്കുറിച്ച് ചിന്തിക്കാം. രോഹിണി മൂന്നാം പാദത്തിൽ ജനിച്ച ആളുകൾ നല്ല ശാസ്ത്ര പണ്ഡിതന്മാരായിരിക്കും. ശാസ്ത്രം എന്ന് വെച്ചാൽ കാവ്യങ്ങളോട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൃഷ്ടികളോട്, അതേപോലെ സിനിമ അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലകളോട് അമിതമായ താല്പര്യം ഇവരിൽ കണ്ടുവരാറുണ്ട്. പലപ്പോഴും ഈ നക്ഷത്രക്കാരിലെ മൂന്നാം പാദക്കാർ സിനിമാ മേഖല അല്ലെങ്കിൽ കലാപരമായിട്ട് ഉള്ള അത്തരത്തിലുള്ള വാസന, സൃഷ്ടി സംബന്ധമായിട്ടുള്ള മേഖലകൾ അല്ലെങ്കിൽ ചിത്രരചന അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ അവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന പതിവ് കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്കുള്ള മറ്റൊരു പ്രത്യേകതയാണ് ഇവരിൽ പലപ്പോഴും ഗുണങ്ങൾ, നല്ല ഗുണങ്ങൾ, ശീലഗുണങ്ങൾ കണ്ടുവരാറുണ്ട്. ഇവരേത് മേഖലയിൽ നിന്നാലും അവരിൽ ആ മേഖലയിൽ തന്നെ ഇവരെ ശ്രദ്ധിക്കപ്പെടും. പൊതുവെ ഇവരെ ദുശീലങ്ങളോടും ഇത്തരത്തിലുള്ള ലഹരി അങ്ങനെയുള്ള ഉപയോഗങ്ങളിൽ നിന്നൊക്കെ വിട്ടുമാറി നിൽക്കുന്ന ഒരു പതിവ് ഇവരിലുണ്ട്. അതായത് ഇവരിവരുടെ ആരോഗ്യത്തെക്കുറിച്ചും ശരീരത്തിന്റെ പ്രയാസങ്ങൾ വരാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അമിതമായി ബോധവാന്മാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ പൊതുവെ അത്തരത്തിലുള്ള ഒരു ചീത്തയായ ശരീരത്തെ കേടാക്കുന്ന വസ്തുക്കളുടെ ഉപയോഗം അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗഹൃദങ്ങളിലൊക്കെ അതത് സൗഹൃദം നിലനിർത്തിയാലും ആ സമയത്ത് ഇവരവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്ന രീതിയിൽ, അതായത് സ്വന്തം കാര്യം വളരെ സേഫാക്കിക്കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു പതിവാണ് ഇവരിൽ കാണാറ്. അത് ശരിക്ക് ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഒരു അവസ്ഥ എല്ലാ കാര്യത്തിലും ഇവർക്ക് അതുണ്ടാക്കുന്നതുണ്ട്. ഏറ്റവും കൂടുതൽ ശ്രേയസ് ഈ നക്ഷത്രത്തിൽ മൂന്നാം പാദക്കാരിലാണ് കണ്ടുവരാറ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ ഈ കൃത്യതയാർന്ന പ്രവൃത്തികളും ശാസ്ത്രബോധവും ഏത് വിഷയങ്ങളെക്കുറിച്ചും നല്ല അവഗാഹം ഉണ്ടാവും. ഏത് വിഷയങ്ങളായാലും, അതായത് ആരോഗ്യ സംബന്ധിയായാലും ബിസിനസ് സംബന്ധമായാലും അല്ല മറ്റ് ഗവേഷണ സംബന്ധമായാലും ഏത് സംബന്ധമായ വിഷയങ്ങളിലും ഇവർക്ക് കൃത്യമായൊരു ജ്ഞാനമുണ്ടാവും. അതായത് പൊതുവിജ്ഞാനമൊക്കെ നല്ല രീതിയിൽ ഉള്ള ആളുകളായിരിക്കാണ് ഈ പാദക്കാരിൽ പതിവ്. നാലാം പാദത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രോഹിണിയുടെ നാലാം കാലിൽ ജനിച്ച ആളുകൾ ഇവരിൽ നല്ല ഒരു കേൾവിക്കാർ ഉണ്ടാവാറുണ്ട്. അതായത് മറ്റുള്ളവരുടെ ഹൃദയത്തെ തൊട്ടറിയാനുള്ള ഒരു അസാധ്യമായ ഒരു കഴിവ് ഇവരിൽ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരോട് പലപ്പോഴും പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകൾ പെട്ടെന്നും അതേമാതിരി സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ പെട്ടെന്നൊക്കെ അടുത്ത് വരുന്നൊരു പതിവ് ഇവരിൽ കാണാറുണ്ട്. ഇവർ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിന് നല്ല പ്രാധാന്യം കൊടുക്കാറുണ്ട്. കാരണം ഇവരുടെ പാർട്ട്ണറെ ഇവർ വളരെ കെയർ ചെയ്തിട്ടും അവരെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടും ഒക്കെ അതിനു മുമ്പും ഇവർ മറ്റുള്ളവർ പറയുന്ന വിഷമങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കാൻ നിന്ന് കൊടുക്കും. ഇന്ന് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഇന്ന് പലർക്കും കിട്ടാത്ത ഒരു കാര്യമാണ് നല്ല ഒരു കേൾവിക്കാരില്ലാത്ത അവസ്ഥയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പലർക്കും പല വിഷമങ്ങളും ഉണ്ടാവും. ആ വിഷമങ്ങളൊന്നും കേട്ടിരിക്കാൻ അല്ലെങ്കിൽ കേട്ടിട്ട് യുക്തിയുക്തമായ ഒരു മറുപടി കൊടുക്കാൻ ആരും തയ്യാറാവാത്ത ഒരു കാലമാണ്. പക്ഷേ ഈ കാലത്തും ഈ നക്ഷത്രത്തിലെ നാലാം പാദക്കാരിൽ ഏറ്റവും കണ്ടുവരുന്ന ഒരു വലിയ ഗുണം അതാണ്. അവർ നല്ല നല്ല രീതിയിൽ കേൾക്കാൻ തയ്യാറാവും. കേട്ട ശേഷം യുക്തിയുക്തമായ നല്ല പരിഹാരങ്ങൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ അവരുടെ സുഹൃത്തുക്കൾക്ക് ഉപദേശിച്ച് നൽകും. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ മറ്റുള്ളവരുടെ ഒരു പ്രീതി, മറ്റുള്ളവരുടെ ഒരു സ്നേഹം വളരെ പെട്ടെന്ന് ഇവർ പിടിച്ചെടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഓരോ കാര്യങ്ങളിലും ഇവർ വളരെ ശ്രദ്ധാപൂർവമാണ് ഇടപെടുക. ഇവർ ഏത് കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അതിനൊരു പരിധി ഇവർ വെക്കാറുണ്ട്. കാരണം മറ്റൊരാളെ ലൈഫിലേക്ക് കയറി ഇടപെടുമ്പോൾ ഏതുവരെ ആവാം ഏതുവരെ ആവരുത് എന്നുള്ളതിനെ പറ്റിയൊരു കൃത്യമായ ബോധം ഇവരിൽ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആരുടെയും ലൈഫിൽ അമിതമായിട്ട് കയറി ഇടപെടുക അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളിൽ കയറി ഇടപെടുക, ഇവർ ആവശ്യമാണെന്ന് തോന്നുന്ന അവസ്ഥയിൽ ഇവരോട് ആവശ്യപ്പെട്ടാൽ മാത്രമേ ഇവർ ആ കാര്യത്തിലേക്ക് കൂടുതലായിട്ട് ഇടപെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ അമിതമായ പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടുന്ന പതിവ് ഇവർക്കില്ല. പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു പഠനം നടത്തിയ ശേഷമേ ഏത് പ്രശ്നങ്ങളിലും ഇവർ ഒരു സൊല്യൂഷനോ അല്ലെങ്കിൽ ഒരു ഇടപെടലുകളോ നടത്തുള്ളൂ. എത്ര അടുത്ത ആളായാൽ പോലും ഇവർ ആ പ്രശ്നത്തിൽ ഒരു സത്യസന്ധത, ഒരു ന്യായം ഇവരുടെ ആ അടുത്താണ് എന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ അവരുടെ കൂടെ ഇവർ നിൽക്കുള്ളൂ. അതായത് അവരുടെ അടുത്ത് അസത്യവും ധർമ്മവും ഇല്ലെങ്കിൽ, അതായത് അത് അസത്യമായിട്ടും ധർമ്മനിഷ്ഠ ഇല്ലാതെയും പെരുമാറുന്ന ആളാണ് ഇവരുടെ കൂടെയാണെങ്കിൽ അവരോട് ഇവർ ചെറിയൊരു അകൽച്ച കാണിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള ഒരു പഠനം ഇല്ലാതെ ഒരു ധർമ്മം ഇല്ലാത്തൊരു കാര്യത്തിലും ഈ നാലാം പാദത്തിലുള്ള ആളുകൾ ഇടപെടാറ് കുറവാണ്. ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ പൊതുവെ നല്ല രീതിയിൽ ഉയർന്നു വരുന്ന പതിവുണ്ട്. കാരണം ഇവർ സ്ഥിര നിക്ഷേപങ്ങൾ എന്തിലെങ്കിലും ഒരു നിക്ഷേപം ചെയ്തു കഴിഞ്ഞാൽ അത് അനവധി കാലം അത് കാത്തുവയ്ക്കും. അല്ലെങ്കിൽ കുറേ കാലം ഒരേ വസ്തുവിൽ അല്ലെങ്കിൽ ഒരേ സംഗതിയിൽ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്തു വരുന്ന പതിവുണ്ട്. ഇവർക്ക് നല്ല ഭംഗിയുള്ള വീട്, അതുപോലെ നല്ല ഭംഗിയുള്ള വാഹനം, അത്തരത്തിലുള്ള നല്ല വില കൂടിയ വസ്തുക്കൾ, ഭൂമി, ഇതൊക്കെ നല്ലവണ്ണം ഇവർക്ക് സ്വന്തമായിട്ട് വരാറുണ്ട്. ആ വരാനുള്ള കാരണം ഇവരുടെ കൃത്യമായ ഒരു ഇൻവെസ്റ്റ്മെൻ്റാണ്. ഇവർക്ക് എല്ലാത്തിനും ഒരു കണക്കുണ്ടാവും. അതായത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇവർ ജീവിതത്തിനെ മുന്നോട്ട് നയിക്കുക. പക്ഷേ ഈ നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലുള്ള പുതിയ, അതായത് ഒരു 30 വയസ്സ് അല്ലെങ്കിൽ ആ ഒരു പ്രായം വരെയുള്ള കാലത്ത് ഇവർ വളരെ അമിതമായ ചെലവുകൾ കാര്യങ്ങളൊക്കെ വരുത്തിയ ശേഷം പിന്നീട് വളരെ കൃത്യതമാർന്ന പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇവരുടെ ജീവിതത്തെ ഇവർ മുന്നോട്ട് കൊണ്ടുപോവുക. അതുകൊണ്ട് തന്നെ പിന്നീട് അവർക്ക് കൃത്യമായ ജീവിത വിജയം, അവരെ ആശ്രയിച്ചിരിക്കുന്നവർ പോലും സേഫ് ആവുന്ന രീതിയിലാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാറ്. അപ്പം അത്തരത്തിൽ നാലാം പാദവും കഴിഞ്ഞു. ഇനി നമ്മൾ ഈ നാല് പാദങ്ങളിലുള്ള നക്ഷത്രക്കാർ ആരെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കയറിയിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈശ്വരീയമായ വീഡിയോകൾ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. സാഹചര്യവും സമയത്തിന്റെയും അടിസ്ഥാനത്തിലും ഏതെങ്കിലും വിഷയം അറിയാത്തതുണ്ടെങ്കിൽ, അതായത് നമുക്ക് പോലും അറിയാത്തതാണെങ്കിൽ കൃത്യമായ ഗുരുനാഥന്റെ അടുത്തൊക്കെ ഇരുന്നിട്ടുള്ള പഠനം നടത്തിയ ശേഷവും കൃത്യമായ ഒരു ബോധത്തോടെ ശാസ്ത്രം പറ്റുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുന്നതാണ്. ആർക്ക് എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇതുവരെ തന്ന എല്ലാ സഹായങ്ങൾക്കും സഹകരണങ്ങൾക്കും സപ്പോർട്ടുകൾക്കും ഒക്കെ തന്നെ വളരെ ഹൃദയം പൂർവമായിട്ട് ഹൃദയത്തിൽ നിന്നുള്ള ഒരു നന്ദി പ്രകാശിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.